നമുക്ക് ചുറ്റും പല സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാഹനങ്ങൾ കത്തി നശിക്കുന്നതും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. എന്നാൽ ഒരു ഫയർഫോഴ്സ് എത്തുന്നത് വരെ ശാസ്ത്രീയമായി തീ അണയ്ക്കുന്നതിനെപ്പറ്റി നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. പലരും ഇത് കണ്ടു നിൽക്കുന്നു എന്നല്ലാതെ തീ അണയ്ക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങാറുമില്ല. നമ്മുടെ ചെറിയ വാഹനങ്ങൾ കത്തുന്ന സമയത്ത് നമ്മൾ ഉത്തരമായി കൊടുക്കുന്നത് തന്നെ എൻ്റെ വാഹനത്തിൽ ഇത് അണയ്ക്കാനുള്ളൊരു സംവിധാനം ഇല്ലല്ലോ എന്നാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, നമ്മുടെ റോഡിൽ കൂടെ പോകുന്ന ഓരോ ഹെവി വാഹനങ്ങളിലും സ്കൂൾ ബസ്സുകളിലും നമുക്ക് തീ അണയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് എടുത്ത് ഓപ്പറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഉപയോഗിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട കാര്യവുമാണ്. തീയുടെ തുടക്കത്തിൽ തന്നെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തീ വളരെ എളുപ്പത്തിൽ കെടുത്താനായിട്ട് സാധിക്കും. എന്നാൽ അത് ആളിപ്പടർന്നു കഴിഞ്ഞാൽ നമുക്ക് കെടുത്തുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലിയായിരിക്കും. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൂടെ നമുക്ക് ഇന്ന് എങ്ങനെ ശാസ്ത്രീയമായി തീ അണയ്ക്കാം എന്നുള്ള ഒരു കാര്യത്തിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. ഒരു തീ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ശാസ്ത്രീയമായി അണയ്ക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് ഫയർ എക്സ്റ്റിങ്യൂഷർ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ഫയർ എക്സ്റ്റിങ്യൂഷേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ആദ്യമായിട്ട് വരുന്ന ഒരു ടൈപ്പാണ് വാട്ടർ എന്ന് പറയുന്ന എക്സ്റ്റിങ്യൂഷർ. ഈ വാട്ടർ എക്സ്റ്റിങ്യൂഷർ ഉപയോഗിച്ച് നമുക്ക് എ ക്ലാസ് എന്ന് പറയുന്ന തീപിടുത്തം മാത്രമായിരിക്കും അണയ്ക്കാനായിട്ട് സാധിക്കുന്നത്. എ ക്ലാസ് തീപിടുത്തം എന്ന് പറയുമ്പോൾ പേപ്പർ, മരം തുടങ്ങിയ ഖരപദാർത്ഥങ്ങൾ കത്തുമ്പോഴാണ് നമുക്ക് ഈ തീ അണയ്ക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് അടുത്തതായിട്ട് പരിചയപ്പെടാനുള്ളത് ഫോം എക്സ്റ്റിങ്യൂഷറാണ്. ഇതിൻ്റെ മുകളിൽ തന്നെ കൃത്യമായിട്ട് ഫോം എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. എ, ബി എന്ന് പറയുന്ന രണ്ട് മാർക്കിങ്ങുകളും കാണാൻ സാധിക്കും. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഖരപദാർത്ഥങ്ങളാണ്, അതായത് പേപ്പർ, മരം തുടങ്ങിയവയൊക്കെ കത്തുന്ന സമയത്തും, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോള്, ഡീസൽ തുടങ്ങിയ ദ്രാവകങ്ങൾ കത്തുന്ന സമയത്തും നമുക്ക് ഇയാൾ ഉപയോഗിക്കാം. പക്ഷേ ഒരു LPGയോ CNGയോ കത്തുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് വാതകങ്ങൾ കത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ഇയാളെ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യവും ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത ഒരു ടൈപ്പാണ് CO2 extinguisher എന്ന് പറയുന്നത്. CO2 extinguisher എന്ന് പറയുന്ന സമയത്ത് ബി ക്ലാസ് ഫയറും സി ക്ലാസ് ഫയറിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ LPG, CNG തുടങ്ങിയ വാഹനങ്ങൾ കത്തുന്ന സമയത്ത് അല്ലെങ്കിൽ അത്തരം ഫ്യൂവൽസ് ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളിൽ ആ തീ കെടുത്താനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് CO2 fire extinguisher എന്ന് പറയുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കോമൺലി ഉപയോഗിക്കുന്ന ഒരു ഫയർ എക്സ്റ്റിങ്യൂഷറാണ് DCP fire extinguisher എന്ന് പറയുന്നത്. ഡ്രൈ കെമിക്കൽ പൗഡർ എക്സ്റ്റിങ്യൂഷർ എന്നാണ് നമ്മൾ ഇയാളെ വിളിക്കുന്നത്. A, B, C, അതായത് മൂന്ന് തരം തീയിലും നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫയർ എക്സ്റ്റിങ്യൂഷറാണ് DCP fire extinguisher എന്ന് പറയുന്നത്. ഈ ഫയർ എക്സ്റ്റിങ്യൂഷർ ഉപയോഗിച്ച് ഏത് തരം തീയിലും നമുക്ക് തീ കെടുത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ തരം ചെറിയ ബിൽഡിങ്ങുകളിലും അതുപോലെ തന്നെ വാഹനങ്ങളിലും നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന ഒരു എക്സ്റ്റിങ്യൂഷറാണ് DCP extinguisher എന്ന് പറയുന്നത്. ഇത് ഇനി എവിടെ കിട്ടും എന്നുള്ളതായിരിക്കും നമുക്ക് അടുത്തൊരു ചിന്തയായിട്ട് വരുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു, നിങ്ങളുടെ റോഡിൽ കൂടെ പോകുന്ന ഹെവി വാഹനങ്ങളിലും ഹസാർഡ് വാഹനങ്ങളിലും സ്കൂൾ ബസ്സുകളിലും നമ്മൾ നിർബന്ധമായിട്ടും വെക്കേണ്ട ഒരു സാധനമാണ് DCP fire extinguisher എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഫയർ എക്സ്റ്റിങ്യൂഷർ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ലളിതമായ 3-4 കാര്യങ്ങളാണ്. ആദ്യം ഈ ഫയർ എക്സ്റ്റിങ്യൂഷർ എടുത്ത് ഇതിൻ്റെ സേഫ്റ്റി പിൻ വലിച്ചൂരുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ എക്സ്റ്റിങ്യൂഷർ കയ്യിലെടുത്തുകൊണ്ട് ഈ നോസിൽ തീയുടെ താഴത്തേക്ക് എയിം ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ലിവർ നമ്മൾ പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ലിവർ പ്രസ് ചെയ്യുന്നതോടുകൂടി ഇതിൻ്റെ അകത്തുള്ള DCP powder പുറത്തേക്ക് വരുന്നു. ഇത് നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും പതുക്കെ ഒന്ന് വീശി കൊടുക്കുക. ഇതിനെ നമ്മൾ ശാസ്ത്രീയമായി വിളിക്കുന്ന പേരാണ് പാസ് എന്ന് പറയുന്നത്. ഒന്ന്, പുൾ the safety പിൻ, നമ്മൾ ഈ പിന്ന് വലിച്ചൂരുക. രണ്ട്, aim the base of the fire, തീയുടെ താഴത്തേക്ക് നമ്മൾ എയിം ചെയ്യുക. മൂന്ന്, സ്ക്യൂസ് the liver, ഈ ലിവർ നമ്മൾ പ്രസ് ചെയ്യുക. നാല്, സ്വീപ്പ്, ഇടത്തോട്ടും വലത്തോട്ടും നമ്മൾ പതുക്കെ ഒന്ന് വീശി കൊടുക്കുക. ഈ പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പാസ്. ഒരു ഫയർ എക്സ്റ്റിങ്യൂഷർ നിങ്ങളുടെ വാഹനത്തിലോ ബിൽഡിങ്ങുകളിലോ നിങ്ങൾ കരുതുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു യെല്ലോ ടാഗ് അല്ലെങ്കിൽ ഈ സേഫ്റ്റി പിൻ ലോക്ക്ഡ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴും ഉറപ്പുവരുത്തിയിരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ ഒരു പ്രഷർ ഗേജ് ഉണ്ടായിരിക്കും. ആ ഗേജിൻ്റെ സൂചി എപ്പോഴും പച്ച നിറത്തിലാണ് ഉള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തിയിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ്റ്റിങ്യൂഷറിന് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടായിരിക്കും. ആ ഡേറ്റ് നിങ്ങൾ കൃത്യമാക്കി മനസ്സിലാക്കി ആ ഡേറ്റ് ആകുമ്പോഴേക്കും അത് സർവീസ് ചെയ്ത് വീണ്ടും ഈ എക്സ്റ്റിങ്യൂഷർ പ്രവർത്തനക്ഷമമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പാക്കിയിരിക്കണം. സ്വകാര്യ വാഹനങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് ഇത്ര വലിയ എക്സ്റ്റിങ്യൂഷർ കരുതാനായിട്ട് കഴിഞ്ഞു എന്ന് വരില്ല. അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഇതുപോലുള്ള ചെറിയ എക്സ്റ്റിങ്യൂഷറുകളും മാർക്കറ്റിൽ ലഭ്യമാണ്. സാധിക്കുമെങ്കിൽ ഇത്തരത്തിലുള്ള ഓരോ ചെറിയ എക്സ്റ്റിങ്യൂഷറുകൾ നിങ്ങളുടെ വാഹനത്തിലും വീടുകളിലും വാങ്ങി സൂക്ഷിക്കാൻ ശ്രമിക്കുക. നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാകുന്ന അടുത്ത ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഫയർ ബോളുകൾ എന്ന് പറയുന്നത്. ഒരു തീപിടുത്തമുണ്ടായി നമുക്കതിനുള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ബോൾ നമുക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ തീ നമുക്ക് കെടുത്താനായിട്ട് സാധിക്കും. ഇത് തനിയെ പൊട്ടി ആ തീനെ അണയ്ക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ. ഈ ഫയർ ബോളുകൾ ബോൾ പോലെയും പരന്ന രൂപത്തിലും നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വാഹനത്തിൻ്റെ ബോണറ്റിൻ്റെ അടിയിൽ പരന്ന ടൈപ്പ് സ്ക്രൂ ചെയ്ത് വെക്കാനും ഈ ബോളുകൾ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൻ്റെ സൈഡിൽ സ്ക്രൂ ചെയ്ത് വെക്കാനും സാധിക്കുന്നു. ഒരു തീ ഉണ്ടായി തീയുടെ നാളം ഇതിലേക്ക് അടിച്ചാൽ മാത്രമേ ഈ സാധനം പൊട്ടൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരിക്കലും എഞ്ചിൻ്റെ ടെമ്പറേച്ചറിൽ ഈ സാധനം പൊട്ടിത്തെറിക്കാറില്ല. പ്രതിവർഷം ആയിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ രാജ്യത്ത് തീപിടുത്തം എന്നൊരു വിപത്ത് മൂലം മരണത്തിനിരയാവുന്നത്. നമ്മൾ ഇന്ന് കണ്ട ഈ വീഡിയോയിലെ ഒരു ചെറിയ പ്രവൃത്തി മൂലം നമുക്ക് ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ നിങ്ങളുടെ പ്രവൃത്തികൾ മൂലം ഓരോ കുടുംബവും അനാഥമാകുന്നത് തടയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.